നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വന്നാലോ? അടിപൊളി സ്ഥലമായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല യാത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വരാം. അപ്പോൾ ഈ കാണുന്ന ആ മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അടിപൊളി ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് യാത്രയിൽ വെച്ച് കാണാം. ഞാൻ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല.
ഫ്രണ്ടിലേക്ക് വേണോ?
ഇങ്ങനെ വിളിക്കാം. നമ്മള് ഇന്നലെ ഞാൻ ഇവിടെ വന്ന്, ഇന്നലെ വന്നേ.
ഇന്നലെ ഇപ്പോ
ഇന്നലെ ഈ സമയത്തൊക്കെ ഞാൻ ഇവിടെ ആ,
ഇന്നലെ ഈ സമയത്തൊക്കെ നമ്മളവിടെ അല്ലേ?
ഇന്നലെ ഷൂട്ടില്ലല്ലോ. ഇന്നലെ ഷൂട്ട്. ഇന്നലെ ഞാൻ ഫ്രീ ആയിരുന്നില്ലേ?
എടാ ഇന്നലെ ആ റൂമിൽ നമ്മള്
ആ, അത് കഴിഞ്ഞിട്ട് അവിടെ വന്നേ.
ആയപ്പോ ആരൊക്കെ?
അത് കഴിഞ്ഞ് മിഞ്ഞാന്നാവുന്ന ഞാൻ വന്നത്. ഇവിടെ നിർത്തിയതാ. ഇവിടെ നിർത്തടാ. ഇതാണ് ആ സ്ഥലം. അപ്പോൾ ഇനി ഇതിലും മനോഹരമായിട്ടുള്ളൊരു മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പോവാം. നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അടുത്തൊരു സ്ഥലത്തേക്ക് പോവാം. സ്പാർക്ക് ലൈറ്റ് ഇട്ട് പോകാൻ പാടില്ല എന്നാണ്. സ്പാർക്ക് ലൈറ്റ് ഇട്ട് പോകാൻ പാടില്ല എന്നാണ്. ആളുകൾക്ക് അത് എന്തിനു ഉപയോഗിക്കണമെന്ന് അറിയൂല. മഴ വരുമ്പോഴും മഞ്ഞ് വരുമ്പോഴൊക്കെ ഇടും അത്. അത് എന്തേലും അപകട സൂചനയ്ക്ക് മാത്രമേ ഇടാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഇടുന്നത് നല്ലതാണ്. കാരണം
അല്ല, അപകട സൂചനയാണ് മഞ്ഞ് വരുമ്പോഴും മഴ വരുമ്പോഴും കാണാൻ വേണ്ടിട്ട് തന്നെയാ.
അങ്ങനെ വണ്ടി സൈഡിലാക്കിയിട്ട്
ആ
ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ. പക്ഷെ ഇങ്ങനെ ഈ മഞ്ഞത്തെ കാണുന്ന ആ ലൈറ്റ് മാത്രം കാണുമ്പോൾ നല്ല അല്ലേ ശരിക്കും? കണ്ടോ, ഇത് ഈ ഫോണ് പിടിക്കുമ്പോ അത്രയും മഞ്ഞൊരു ഫീൽ ചെയ്യൂലല്ലേ? പക്ഷെ നേരിട്ട് കാണാൻ ഒരു വണ്ടി പോലും കാണാത്ത അവസ്ഥ.